നാട്ടിലെ കാർന്നോമാരെയും പള്ളിയിലെ മുക്രീനെയും കോമു പോയി കല്യാണം വിളിച്ചാ മതി. പിന്നെ കുടുംബക്കാരെയും അയൽപ്പക്കത്തുള്ള പുന്നാര മക്കളെയും ഞാനും സൂറയും പോയി വിളിച്ചോളാം. പിന്നെ സാനു, പന്തലിന്റെ കാര്യം ഈയും ഇന്റെ ചങ്ങാതിമാര് നോക്കിക്കോളണം. അല്ല സാനു, അനക്കിപ്പോ ബാങ്ക് ബാലൻസ് എത്രയുണ്ട്? ഏ, വല്ല ലേലക്കുറിയോ? പൈസ ആയിട്ട് എന്തെങ്കിലും കയ്യിലുണ്ടോ?
ഉമ്മ ഇപ്പൊ ഓട്ടം കുറച്ച് കുറവാണ്.
ആ,
എന്നാലും എണ്ണിപ്പറക്കി ഒരു പത്തിരുന്നൂറ് രൂപ എന്തായാലും ഉണ്ടാവും.
ഇരുന്നൂറ് റുപ്യായിട്ട് കല്യാണം കഴിക്കാൻ നടക്കണ വൃത്തികെട്ടവൻ കുരിപ്പ്. ലൈനടി കല്യാണം ആയതുകൊണ്ട് പത്തിന്റെ പൈസ കിട്ടുമെന്ന് വിചാരിക്കണ്ടജ്ജ്. ഓരോ തന്തേര് പെൺകുട്ടികളെ കെട്ടിക്കാൻ പെരയും പറമ്പ് സ്വർണ്ണമായിട്ട് പിറകെ നടക്കാണ്. എന്റെ മോളെ കെട്ടിക്കോ എന്റെ മോളെ കെട്ടിക്കോ എന്ന് പറഞ്ഞു. ഇനി മലന്ന് കിടന്ന് തൊള്ള തുറന്ന് മൂത്രയിച്ചാളാ.
അല്ല ഉമ്മ, നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞ ആ പെണ്ണിന്റെ പുറകെ പോയിട്ട് കല്യാണം ആലോചിക്കാൻ അവളെ ഞാൻ നൈസായിട്ട് ഒഴിവാക്കൂലായിരുന്നാ?
അയ്യടാ, പോയി കെട്ടിത്തൂങ്ങി ചാവടാ. ഇനി ഓളെ പേരേന്റെ മുമ്പിൽ പോയിന്ന് പൊന്നും പണം തരുമോന്ന് ചോദിച്ചു നോക്ക്.
അല്ല ജമ്മു, എനിക്കൊരു സംശയം. ഈ അറബി ഒന്ന് ഇവിടെ കിടക്കും.
ഉം അറബി ഒന്നും വരാൻ പോണില്ല. അറബിക്കാണെങ്കിൽ ആ നൂർജഹാന്റെ മുംതാസിന്റെ പ്രസവത്തിന്റെ ടെൻഷനില്ല.
ആ, അപ്പൊ അതിന്റെ താഴെയുള്ളതിനായിട്ടായിരിക്കല്ലേ നമ്മള് ഷാനിനെ ഉറപ്പിക്കാൻ നോക്കിയത്.
നൂർജഹാനും മുംതാസും അറബിന്റെ കുട്ടികളല്ല, ഒട്ടകങ്ങളാ.
ഒട്ടകോ?
ഒട്ടകങ്ങളാണെങ്കിൽ കോമുക്കാനും കെട്ടിച്ചു കൊടുക്കും.
മൂപ്പര് ഇപ്പൊ ആ പ്രസവത്തിന്റെ ടെൻഷനില്ല.
ഉമ്മ, നമുക്ക് ആദ്യം ആ വീട്ടിൽ പോയി പറഞ്ഞിട്ടേ പിന്നെ ഇങ്ങോട്ട് വരാം.
ഇങ്ങോട്ട് വാടാ അവിടുന്ന്.
ഞാനിവിടെ
പറയണ്ട. ആ, അല്ല അഞ്ചു മോളെ, നീ എന്താ ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കണ്? ദേ അറിഞ്ഞില്ലേ നമ്മുടെ സാനുവിന്റെ കല്യാണം ഉറപ്പിച്ച്.
നീ എന്നെ അല്ലാതെ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചാ ഞാൻ ഉറപ്പായിട്ട് ആത്മഹത്യ ചെയ്യും. നീ എന്നെ അല്ലാതെ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കോ?
എനിക്ക് ഷാനുന്റെ സ്ഥാനത്ത് ഒരാളെ പകരം ചിന്തിക്കാനാവില്ല. ഇനി നീ എങ്ങാനും എന്നെ ചതിച്ചാ ഞാൻ ഉറപ്പായിട്ട് ആത്മഹത്യ ചെയ്യും. I love you Shanu.
I love you too.
എന്താ സാനു നീ ആലോചിച്ച് നിക്കണേ? കല്യാണം വിളിക്കണ അങ്ങോട്ട്.
എടി, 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 കല്യാണം വിളിക്കാനാന്ന് പറഞ്ഞ എന്റെ മുറ്റത്ത് കാലിയോട്ടിയല്ലേ നിന്റെ കാലിയാൻ വെട്ടിയെടുക്കും. കുടുംബശ്രീയിലെ പതിക്കാൻ തന്ന പൈസ കട്ടിട്ടല്ലേ നീ ഗൾഫിൽ പോയത്. നിന്റെ ഈ കാണുന്ന തടിയെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഇറങ്ങി പോടി പണ്ടാര ജമീലേ.
അതിനാരടി നിന്റെ മരമോന്തയും കണ്ട പെരയിലോട്ട് കല്യാണം വിളിക്കാൻ വരണത്? ദേ നിന്റെ മോളുടെ മരമോന്തയും കണ്ട് ഇവിടെ നിന്നതാണ്. കല്യാണം വിളിക്കണ ചക്ക അങ്ങോട്ട്.
എടി അഞ്ചോ, അടുത്ത മാസം ഒമ്പതാം തീയതി കല്യാണമാണ്. നീ വരണം.
ദേ കണ്ടുപിടിക്കടി, കല്യാണം വിളിച്ച സന്തോഷത്തിൽ നിന്റെ മോള് കരഞ്ഞോണ്ട് പോയത് കണ്ട. പിന്നെ കല്യാണം വിളിക്കാൻ പറ്റിയൊരു സാധനം. ഓടി അവിടുന്ന് അങ്ങോട്ട് നടക്കണ ചക്ക. അവളുടെ ഒരു വെട്ടുകത്തിയായിട്ടൊരു ഇറക്കം. നീ എവിടെയായിരുന്നടി ഇത്രയും നേരം?
സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നമ്മ.
സ്പെഷ്യൽ ക്ലാസ് ഇപ്പൊ എപ്പോ നോക്കിയാലും സ്പെഷ്യൽ ക്ലാസ്. കേറി പോടി അകത്ത്.
ഓരോ സ്പെഷ്യൽ ക്ലാസ്.
ഉമ്മ, ഞാൻ പോണേ കേട്ടാ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ആ,
ഡാ, ഭക്ഷണം കഴിച്ചാ?
കഴിച്ച്.
രാത്രി തന്നെ നല്ല മട്ടനും ഇതൊക്കെ ഉണ്ട്.
ഉറപ്പായിട്ടും വരും. ആ.
കൊമ്മക്കൊക്കെ ഭ്രാന്തായ.
സാനുവിന്റെ കല്യാണം വിളിച്ചപ്പോ ഉസ്താദിന് പെരുത്ത് സന്തോഷായി കാണൂല്ലേ കോമു?
ഏ, ഉസ്താദ് നല്ല സന്തോഷം കൊണ്ട് തുള്ളിച്ചാറിനായിരുന്നു.
എനിക്ക് ഇറങ്ങി. അല്ല, താൻ തന്നെ പോയി വിളിക്കടാ. നിക്കാഹ് നടത്തി തരാൻ. നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ പിന്നാലെ മണം പിടിച്ചു കിടക്കുന്ന പൂവങ്കൂടെ കല്യാണം ഞാൻ നടത്തി തരണടാ. ഊള് പെണ്ണ എവിടെ പിന്നെ തള്ള പണ്ടാര വളപ്പ് ജമീല ഓളോട് വന്ന് ഇന്നെ കാണാൻ പറ. എന്നിട്ട് ഞാൻ തീരുമാനിക്കാം നിക്കാഹ് വേണോ വേണ്ടേന്ന്. എവിടെയാണെന്ന്.
അസ്സലാമു അലൈക്കും. എന്നാ പോട്ടെ.
വാലൈക്കും അസ്സലാം. പോടാ. ഓരോ മരണപ്പണ്ടാരങ്ങൾ കയറി വരണേ.
പരിപാടി എന്താണ്? എന്താണ് എന്താണ്?
ചേട്ടാ, ചേട്ടാ, എന്നൊന്നും ചെയ്യില്ലേ ചേട്ടാ?
എന്ത് ഷോ ആണ്ടത്?
സാധനം സൂപ്പർ ആയിട്ടുണ്ട്. നീ വെറുതെ നോക്കടാ, നോക്ക്.
എടാ, നിന്റെ മോന്ത കണ്ട എന്ത് ഊള ചിരിയാണ്ടത്.
ആണാ?
അവന്റെ ഒരു പട്ടി ഷോ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഓരോന്ന്.
ഏയ്.
നാറീടെ മോനെ, നിന്റെ കല്യാണം മുടകൂടാ. മുടങ്ങിയിട്ടില്ല എങ്കിൽ പട്ടികൾ കിട്ടോടാ എന്റെ ഈ പേര് മനസ്സിലായോടാ?
മുടങ്ങും.
പോടെ.
ദാ ഇവിടെ നിർത്തിക്കോ, നിർത്തിക്കോ. ഹായ് രമ്യ, ഇപ്പൊ വരാവേ. ഇന്ന് വൈകുന്നേരം നേരത്തെ വന്നോട്ടോ. വൈകിയ ഷാനുക്കാക്ക് അമ്മ വഴക്ക് പറയും. എന്നൊരു വീട്ടും പോയിക്കോ, വൈകിട്ട് കാണാം.
ശരി.
ഉം, ശരി എന്നാ. ഹായ്. എന്താടി ഒരു മൂഡ് ഓഫ്?
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
നീ പറയടി.
നീ വിചാരിക്കുന്ന അത്ര നല്ല ആളൊന്നുമില്ല നിന്റെ രവിയേട്ടൻ.
ഇയാൾക്കൊക്കെ ചത്തൂതേ വെറുതെ ഇരിക്കണിങ്ങനെ.
ടകള ഇരിക്കണ കണ്ടില്ലേ? ഹലോ,
അതാ അതാ ലൗഡ് സ്പീക്കർ ഇട്, ഒറ്റക്കൊന്നക്ക ഞാനും കൂടി കേക്കട്ടെ.
എന്താ എന്റെ ഷോ കണ്ട നീ?
ലൗഡ് സ്പീക്കർ ഇടാ. എന്തേ?
ഹലോ,
ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനാണ് വിളിക്കുന്നത്.
എന്താ സാറേ?
സൈമത്ത് എന്ന് പറയുന്ന പെൺകുട്ടി നിങ്ങളോട് ആരാണ്?
എൻ്റെ പെങ്ങളാണ് സാർ.
നോക്കടാ മോനു, നമ്മുടെ സൈമു. എന്താടാ പറ്റിയേ? എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? എന്റെ കുട്ടി, അയ്യോ.
മോളെ സൈബു, എന്ത് പറ്റി?
കാക്ക, ഏത് പെൺകുട്ടികളെ കണ്ടാലും അവര് സ്നേഹിക്കണം, കൊഞ്ചി കഴിയണം. ഇതൊക്കെയല്ലേ കാക്കന്റെ കൂട്ടുകാരുടെ സ്വഭാവം. അങ്ങനെ ഒരു വഞ്ചകന്റെ കെണിയിൽ ഞാനും പെട്ടുപോയി കാക്ക. അവൻ ആരാണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല. കാരണം അവൻ എന്നെ വഞ്ചിച്ച പോലെ ഞാൻ അവനെ വഞ്ചിക്കില്ല. ഇക്കാക്കനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. പെൺകുട്ടികളുടെ പിന്നാലെ പ്രേമിച്ച് നടക്കുന്നത് ഒരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
പക്ഷെ ആ പെൺകുട്ടി തിരിച്ച് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ജന്മം മുഴുവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനുള്ള തൻ്റെ ഇടവും സ്നേഹവും ആണിനുണ്ടാവണം. അതിനുള്ള തൻ്റെ ഇടം ആണിനുണ്ടായാൽ അവന്റെ സ്ഥാനം എന്നും അവളുടെ ഹൃദയത്തിനുള്ളിലായിരിക്കും. ഷാനുക്കാക്ക, റസി ഒരു പാവം കുട്ടിയാണ്. ഷാനുക്കാക്ക അവളെ പൊന്നു പോലെ നോക്കണം.
എന്റെ മോളെ. അയ്യോ എന്റെ മോളെ.